അങ്ങനെ ഞങ്ങൾ കുളിച്ച് റെഡിയായിട്ട് റോഡിലൂടെ നേരെ ഇറങ്ങി വന്നപ്പോൾ തന്നെ ഒരു കുതിരവണ്ടിയൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളങ്ങനെ നിന്ന സമയത്ത് രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വന്നു. അവർ മറ്റേ പൈസ വേണമെന്നൊക്കെ പറഞ്ഞ് 100 രൂപയൊക്കെ കൊടുത്ത് ഞങ്ങൾ പിന്നെ അവിടുന്ന് നേരെ നടന്ന് അതിനകത്തൂടെ നടന്ന് അമ്പലത്തിൻ്റെ ഗേറ്റൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോവാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. സീസൺ ടൈമായിരുന്നു, ഞങ്ങൾക്ക് അറിയത്തേ ഇല്ലായിരുന്നു ഇങ്ങനെ സീസൺ ടൈമായിരുന്നെന്ന്. എന്തായാലും ഞങ്ങളതൊന്നും നോക്കിയില്ല, നേരെ മുട്ടയൊക്കെ അടിച്ച് റെഡിയായി ഞങ്ങൾ വേണ്ട പളനിയിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. വഴിയോര കച്ചവടക്കാർ ഒത്തിരി ഉണ്ടായിരുന്നു, ഒത്തിരി സാധനങ്ങളുണ്ട്. ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കും, പിള്ളേരൊക്കെ നമ്മുടെ അടുത്ത് വന്ന് സത്യം പറഞ്ഞാൽ ഒരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു, നമ്മളിരിക്കുന്ന ക്യാമറ എല്ലാം അടിച്ചുകൊണ്ട് പോവുമോ, അങ്ങനെയൊക്കെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ സംഭവിച്ചില്ല. എന്തായാലും പോയ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു. അങ്ങനെ ഞങ്ങൾ പയ്യെ ഓരോ കടകളിലൊക്കെ കയറി പതുക്കെ പതുക്കെയാണ് മുന്നോട്ട് പോയത്. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് ഇച്ചിരി ഞങ്ങൾ ലേറ്റായിപ്പോയി നമ്മൾ palani എത്തിയപ്പം, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് ഞങ്ങൾ നേരെ പളനിയിലെത്തി. palani ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സാധനങ്ങൾ, പൂക്കടകൾ അതെല്ലാം കണ്ട് പതുക്കെയാണ് ഞങ്ങൾ നടന്ന് കയറിയത്. അങ്ങനെ കുഞ്ഞ് നല്ല കരച്ചിലായിരുന്നു മുടി വെട്ടിയപ്പോഴത്തേക്ക്. എന്നാലും പിന്നെ ഞാനും മുട്ടയടിച്ചു, വൈഫ് അടിച്ചു, അമ്മ അടിച്ചു, ഞങ്ങൾ നാല് പേരും മുട്ടയടിച്ചു. അത് കഴിഞ്ഞ് കടകളിലൊക്കെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ നിൽക്കുക. അമ്മയെ വൈഫിനെ പിന്നെ ലാസ്റ്റിലാണ് മുട്ടയടിച്ചത്. ഞങ്ങൾ ആ റൂമിലടിച്ചു. അത് കഴിഞ്ഞിട്ട് മറ്റേ ദേവസ്വത്തിൻ്റെ ഒരു മുട്ടയടിക്കുന്നത് അവിടെയാണ് അമ്മയും അവളും അടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ അതിൻ്റെ കയറുന്നതിൻ്റെ അടുത്ത് തന്നെ വന്നായി ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ വന്നതല്ലേ, അങ്ങനെ palani വന്ന് മുരുകനെ കണ്ടിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്.